ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന PRANAVAM സെഗ്മെന്റിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, കഴിഞ്ഞ എപ്പിസോഡിൽ പറയുന്നത് അശ്വതി ഭരണി കാർത്തികാല് നക്ഷത്രക്കാർക്ക് വിഷുഫലം, അതായത് രണ്ടായിരത്തി പത്തൊൻപത് എങ്ങനെ ഇരിക്കുന്നതാണ് പറഞ്ഞത്. എന്ന് പറയുന്നത് കാർത്തിക മുക്കാല് Rohini Makayiram ആദ്യപാദം ചേർന്ന Etavam രാശിക്കാർക്ക് വിഷുഫലം, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് എങ്ങനെ ഇരിക്കും അതാണ് പറയുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കാര്യം പറഞ്ഞു വന്നു. നമ്മൾ എന്തുകൊണ്ട് മൂന്നാറെട്ട് പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ നല്ലത് നടക്കും, ശുഭം എന്ന് പറയുന്നു എന്ന് വെച്ചാൽ, നമുക്ക് പണ്ട് കാലങ്ങളിൽ നമ്മുടെ Kerala തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, ആലപ്പുഴ, എറണാകുളം, അങ്ങനെ വടക്കോട്ട് പോകുമ്പോൾ തൃശ്ശൂർ, അതേപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, അങ്ങനെ പല നാട്ടുരാജ്യങ്ങളായിരുന്നുകൊണ്ട് ഈ നാട്ടുരാജ്യങ്ങളിൽ MALAYALAM കണക്കാക്കുമ്പോൾ MALAYALAM ഇന്ന് മുപ്പത്തൊന്നാം തീയതി ആണെങ്കിൽ ചില ഭാഗങ്ങളിൽ അത് മുപ്പതാം തീയതി ആയിരുന്നു, ചില ഭാഗങ്ങളിൽ ഒന്നാം തീയതി ആയിരുന്നു, അടുത്ത മാസം ഒന്നാം തീയതി ആയിരുന്നു. അങ്ങനെ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് MALAYALA മാസങ്ങൾ കണക്കാക്കിയിരുന്നത്, MALAYALA മാസം ആരംഭിക്കുന്നത്. അപ്പോൾ ആ MALAYALA മാസങ്ങൾ ഏകീകരിച്ച വർഷം എന്ന് പറയുന്നതാണ് കൊല്ലവർഷം. ആ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ആണ്ടിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വർഷം മുമ്പ് എവിടെയാണോ നിന്നത് അതിന് ശേഷമുള്ള കണക്കുകളാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ചില വിദ്വാൻമാര് ഇതിനു മുമ്പ് പ്രപഞ്ചമുണ്ടായ കാരണം മുതലുള്ളതെല്ലാം കണക്ക് പറയാറുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വർഷം ആയിട്ടുള്ളൂ ഈ കൊല്ലവർഷം ഏകീകരിച്ചിട്ട്, അതായത് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം MALAYALA മാസം ഒന്നാം തീയതി എന്നുള്ള ആ ഒരു കാര്യം ഏകീകരിച്ചിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വർഷമായിട്ടുണ്ട്. അപ്പൊ അന്ന് മുതൽ ഇന്നേ വരേക്കും ഒരു വർഷം കണക്ക് കൂട്ടുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ടാണ് കണക്ക് കൂട്ടുന്നത് ഗണിക്കുന്ന സമയത്ത്. സത്യത്തിൽ ഒരു വർഷം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ആറ് മണിക്കൂറും ചേർന്നതാണ് കറക്റ്റായിട്ടുള്ള ഒരു വർഷം. അപ്പൊ ആ വരുന്ന ആറ് മണിക്കൂർ, അതായത് കാൽ ദിവസം, അതുകൂടി നമ്മൾ ഗണിക്കുമ്പോൾ ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇൻറ്റു ഈ ആറ് മണിക്കൂർ അല്ലെങ്കിൽ കാൽ ദിവസം കൂടി ഗുണിച്ചു കഴിയുമ്പോൾ ഏകദേശം ഒരു പത്തര മാസം നമുക്ക് അഡീഷണൽ കിട്ടുന്നുണ്ട്. ഈ പത്തര മാസം അഡീഷണൽ വരുമ്പോഴാണ് നമുക്ക് ഒരു രാശി ഇറക്കി ചിന്തിക്കുക. അതായത് മറ്റുള്ള ആസ്ട്രോളജേഴ്സ് വ്യാഴം രണ്ട് അഞ്ച് ഏഴ് ഒൻപത് പതിനൊന്ന് ഭാഗങ്ങളിൽ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ശുഭം എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ പറയുന്നത്. കാരണം ഈ പത്തര വർഷം കൂടി നമ്മൾ പിന്നോട്ട് ഇറക്കി ചിന്തിക്കുമ്പോൾ എട്ടിൽ നിൽക്കുന്ന വ്യാഴം ഏഴിന്റെ ഫലം തരുന്നു, ഏഴിൽ നിൽക്കുന്ന വ്യാഴം ആറിന്റെ ഫലം തരുന്നു, അങ്ങനെ എല്ലാം പിന്നോട്ടിറങ്ങുന്നു. ആ ഒരു കണക്ക് വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന അനുഭവങ്ങൾ കൂടി നിങ്ങൾ കൂട്ടി ചിന്തിച്ചാൽ നമ്മൾ പറയുന്ന JYOTHISHAM ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് പിന്നീടുള്ള ഓരോ എപ്പിസോഡുകളിൽ മനസ്സിലാകും. എന്നിരുന്നാലും നമ്മളിപ്പോൾ പറയുന്ന ഈ രണ്ടേകാൽ നക്ഷത്രം, അതായത് കാർത്തിക മുക്കാല്, Rohini, Makayiram ആദ്യപാദം ചേർന്ന Etavam രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെ വളരെ മോശമായ ഒരു സമയമായിരിക്കും. അപ്പൊ പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന പല ആളുകളും നമുക്കിനി ഉയർന്ന ജോലി കിട്ടുമെന്ന് കരുതി ഉള്ള ജോലി ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം ഏറ്റവും കൂടുതൽ മോശം സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പൊ വ്യാഴം ആറിൽ നിൽക്കുമ്പോൾ അലറിക്കരയും എന്നാണ് പറയുന്നത്. അലറിക്കരയാന്ന് പറഞ്ഞാൽ വ്യാഴമല്ല അലറിക്കരയുന്നത്, നമ്മൾ അലറിക്കരയും. അങ്ങനെ അലറിക്കരയുന്ന പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് വരാതിരിക്കുന്നതിന് മുൻകരുതലെടുക്കുക. നമുക്ക് മോശമായ ഒരു സമയമാണെന്നുള്ളൊരു ധാരണ നമ്മൾ ആദ്യമേ അത് മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ തന്നെ ഈ വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ സമയം മോശമാകുന്നതിന് പ്രതിവിധിയായിട്ട് എല്ലാ തിങ്കളാഴ്ചകളിലും മഹാദേവ ക്ഷേത്രങ്ങളിൽ ശിവക്ഷേത്രത്തിൽ മഹാദേവന് നമ്മുടെ പേരിൽ ധാരയും കൂളപുഷ്പാഞ്ജലിയും പിൻവിളക്കും വെള്ള നിവേദ്യം നടത്തുക. അതേപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് പാൽപായസവും ഭാഗ്യസൂക്തവും നമ്മളുടെ പേരിൽ നടത്തുക. അങ്ങനെ ഈ രണ്ടായിരത്തി പത്തൊൻപത് അടുത്ത വ്യാഴമാറ്റം വരെ, നവംബർ വരെയാണ് വ്യാഴമാറ്റത്തിന്റെ കാലഗണന. ആ സമയം വരെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ തിങ്കളാഴ്ചയും മഹാദേവന് വഴിപാട് ചെയ്യുക, എല്ലാ വ്യാഴാഴ്ചയും മഹാദേവന് വഴിപാട്, എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണുവിന് വഴിപാട് ചെയ്യുക. അങ്ങനെ മഹാദേവനും മഹാവിഷ്ണുവിനും വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ നമുക്ക് വലിയ രീതിയിൽ വരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒരു പരിധി വരെ ഈ ദേവതകളുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മറികടക്കാൻ സാധിക്കും. അപ്പൊ അറിയേണ്ട ഒരു കാര്യം, നമുക്ക് ജോലി പെട്ടെന്ന് ഉയർന്ന ജോലി കിട്ടും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കയ്യിലുള്ള ജോലി നഷ്ടപ്പെടുത്താതിരിക്കുക. അതേപോലെ തന്നെ ഭവന നിർമ്മാണത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ കാലം മോശമാണ്, നമുക്കിപ്പോൾ അനുകൂലമെന്ന് മറ്റുള്ള ആസ്ട്രോളജേഴ്സ് പറയുന്നുണ്ടെങ്കിൽ പോലും തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമുക്കിപ്പോൾ മോശമായ സമയമാണ് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ കേസ് വഴക്കുകൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളെല്ലാം വരുമോ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളെല്ലാം വന്നു ചേരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഇവിടെ ചിലര് രാജരാജയോഗമെല്ലാം സംഭവിക്കും, വളരെ ഗുണകരമായ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ കാലഘട്ടത്തിൽ ഏറ്റവും മോശമായ ഒരു അവസരം, അവസ്ഥകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിനെ കെയർ ചെയ്യണം. കെയർ ചെയ്യുന്നതിന് മഹാദേവ ക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ചകളിൽ വഴിപാട് ചെയ്യുക, അതേപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുക. അങ്ങനെ നമുക്ക് ഈ പറഞ്ഞ Etavam രാശിക്കാർക്ക്, ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് നമുക്കതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. ഇന്നത്തെ PRANAVAM ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.